എവറസ്റ്റ് ഉൾപ്പെടെ 7ഓളം പർവ്വതങ്ങൾ കീഴടക്കിയ ഏക മലയാളി വടക്കേ അമേരിക്കയിലെ മൗണ്ട് ഡെനാലിയിൽ ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യൻ സൈന്യത്തിന് നന്ദി രേഖപ്പെടുത്തി ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് ദേശീയ പതാക നാട്ടാൻ ചെന്ന 17,000 കിലോമീറ്ററിലെത്തിയപ്പോൾ അവിടെ കൊടുങ്കാറ്റ് മൂലം കുടുങ്ങിപ്പോയ ഷെയ്ഖ് ഹസൻ ഖാൻ, അദ്ദേഹമാണ് ഇന്ന് Gulf Chandrika യിൽ എന്നോടൊപ്പം വിശിഷ്ടാതിഥിയായിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് നേരിട്ട് ചോദിച്ചറിയാം. സ്വാഗതം.
Thank you.
രാജ്യത്തിൻ്റെ ദേശീയ പതാക അമേരിക്കയിലെ വടക്കേ അമേരിക്കയിലെ ഡെനാലിയിൽ പർവ്വതനിരയിൽ നാട്ടാൻ പോയി രാജ്യത്തിന് അഭിമാനമായ വ്യക്തിത്വം. ആ ഒരു ജീവിതാനുഭവം വളരെ കഷ്ടം നിറഞ്ഞ 17 ദിവസത്തോളം യാത്ര ചെയ്ത് ആ പർവ്വതനിരയിൽ നിന്നും ഇറങ്ങി വരുമ്പോൾ 15,000 അടി ഉയരത്തിൽ കുടുങ്ങിപ്പോയപ്പോൾ ഉണ്ടായ ജീവിതാനുഭവം തിരിഞ്ഞു നോക്കുമ്പോൾ എന്ത് തോന്നുന്നു? എങ്ങനെയാണ് ആ യാഥാർത്ഥ്യത്തെ തിരിച്ചറിയുന്നത്?
ഞാൻ ദെനാലി പർവ്വതത്തിൽ 2023-ൽ പോയിട്ടുള്ളതാണ്. ഈ പ്രാവശ്യം പോയത് എൻ്റെ ഒരു സുഹൃത്തായിട്ടുള്ള തമിഴ്നാട്ടിലെ ഫസ്റ്റ് ലേഡി എവറസ്റ്റർ, പുള്ളിക്കാരിക്ക് ഈ പർവ്വതം കയറണമെന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. പുള്ളിക്കാരി ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ പോയതാണ്, അടുത്ത സുഹൃത്താണ്. അപ്പോൾ അതോടൊപ്പം തന്നെ പുള്ളിക്കാരി എന്നെ വിളിച്ചപ്പം നമുക്കിത് എന്തുകൊണ്ട് ഞാൻ പോകണം, എനിക്ക് പോകാതിരിക്കാം. അപ്പോൾ അതിനുള്ള കാരണമാണ് ബേസിക്കലി നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂറുമായിട്ട് ബന്ധപ്പെട്ട് സൈനികർക്ക് ഒരു അനുമോദനം, നമ്മുടെ ഭാഗത്തു നിന്നൊരു അനുമോദനം. കാരണം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധം ഉണ്ടായ സമയത്ത് ട്രംപ് ഇടപെട്ടാണ് എന്താ പറയുക ഈ പ്രശ്നം തീർത്തെന്നൊക്കെ പറഞ്ഞു. അപ്പം ഈ അമേരിക്കയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ്, അതിൻ്റെ മുകളിലാണ് എനിക്കിത് ചെയ്യേണ്ടത്. അപ്പോൾ ആ ഒരു ആഗ്രഹം കൊണ്ടാണ് ഞാൻ ഈ എക്സ്പെഡീഷന് നമ്മുടെ ഫ്രണ്ടിൻ്റെ കൂടെ പോയത്. അങ്ങനെ പോയി ഒരു സാഹചര്യത്തിൽ ഈ പറയുന്ന പോലെ 17,000 അടിയിൽ കുടുങ്ങേണ്ടതായിട്ട് വന്നു. അവിടുന്ന് രക്ഷപ്പെട്ട് തിരിച്ചു വന്നു.
ഓക്കെ, ഈ ഒരു പ്രതിസന്ധി കാലഘട്ടത്തിൽ എനിക്ക് തോന്നുന്നു മലയാളി സമൂഹം ഒന്നടങ്കം മീഡിയകളിലൊക്കെ ഒരു പ്രാർത്ഥന പോലെ കാണാൻ സാധിച്ചു. നിങ്ങൾക്ക് വേണ്ടിയുള്ള വല്ലാത്തൊരു പ്രാർത്ഥന എന്ന് പറയാം മലയാളി സമൂഹം ഒന്നടങ്കം. ഈ ഒരു മലയാളിയുടെ ഏകോപനത്തെ, ഈ ഒരു സാഹോദര്യത്തെ, ഈ ഒരു പരസ്പര സ്നേഹത്തെ എങ്ങനെ നോക്കിക്കാണുന്നു?
ഞാൻ സത്യം പറഞ്ഞ് ഞാൻ ഞെട്ടിപ്പോയി. കാരണം ഞാനിതൊന്നും അറിയുന്നില്ലല്ലോ, ഞാനവിടെ കുടുങ്ങി കിടക്കുകയാണ് പല സാഹചര്യത്തിൽ. അപ്പോൾ തിരിച്ചു വരുമ്പോഴാണ് മനസ്സിലായത് ഇത്രയും ആൾക്കാർ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്, ഇത്രയും ആൾക്കാർ നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്. ഞാൻ അറിഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ മുഖ്യമന്ത്രി പ്രധാനമന്ത്രി കത്തെഴുതുന്നു, സുരേഷ് ഗോപി ജയശങ്കറിന് കത്തെഴുതുന്നു, ശശി തരൂർ ട്വീറ്റ് ചെയ്യുന്നു, അങ്ങനെ രാജീവ് ചന്ദ്രശേഖർ ട്വീറ്റ് ചെയ്യുന്നു, ഇടപെടാൻ പറ്റുന്നവരൊക്കെ ഇടപെടുന്നു. മാത്രമല്ല മലയാളി സമൂഹം അവരെല്ലാവരും ഈ വാർത്ത വായിച്ചിട്ട് എന്താ പറയുക എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ് തിരിച്ചു വരാൻ വേണ്ടിയിട്ട്. സ്വന്തം മകനെ കാണുന്ന പോലെ, സ്വന്തം അനിയനെ കാണുന്നത് പോലെ. തിരിച്ചു സത്യം പറഞ്ഞാൽ എൻ്റെ കണ്ണ് നിറഞ്ഞു. ഞാൻ ഇത്ര ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഞാൻ അത്ര വലിയ ആളൊന്നുമല്ല, പർവ്വതം കയറുന്നതേ ഉള്ളൂ.
അത് ഒരു മലയാളിയുടെ എന്താ പറയുക ഒരു സ്നേഹം സത്യം പറഞ്ഞത് എനിക്ക് കിട്ടാനുള്ളൊരു ഭാഗ്യം ഉണ്ടായെന്ന് ഞാൻ വിചാരിക്കുന്നു.
ഓക്കെ, ഈ യാത്രയൊക്കെ കഴിഞ്ഞു വന്നപ്പോൾ വീട്ടിലുള്ള ഉമ്മാൻ്റെയൊക്കെ പ്രതികരണം എങ്ങനെയാണ്, കുടുംബത്തിൻ്റെയൊക്കെ?
ഞാൻ വീട്ടിലോട്ട് പോയിട്ടില്ല. ഞാനിപ്പോൾ അമേരിക്കയിൽ നിന്ന് ഇപ്പം ദുബായിൽ എത്തിയിട്ടേ ഉള്ളൂ.
ഓക്കെ, നേരിട്ട് കാണേണ്ടതേ ഉള്ളൂ.
നേരിട്ട് കാണണം. അമ്മ ഒരുപാട് ടെൻസ്ഡ് ആയിരുന്നു. പക്ഷെ അമ്മയ്ക്കറിയാം ഞാൻ പോയി കഴിഞ്ഞാൽ തിരിച്ച് വരുമെന്നറിയാം. പത്രക്കാരൊക്കെ വീട്ടിലൊക്കെ എത്തി സംസാര സമയത്തൊക്കെ അമ്മ ധീരമായിട്ട് പറയുന്നുണ്ട്. ഞാൻ പിന്നെ TV-യിൽ കണ്ടത്, അമ്മ തിരിച്ച് വരും, അതിന് പ്രശ്നമൊന്നും ഉണ്ടാവത്തില്ല. അപ്പം അങ്ങനെ അമ്മയുടെയും ഫാമിലിയുടെ ഒക്കെ നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു. ഇനി നാട്ടിൽ പോയിട്ട് വേണം ഇവരെയൊക്കെ കാണാൻ വേണ്ടിയിട്ട്.
ഈ ഒരു മേഖലയിലേക്ക് വരാനുണ്ടായ പ്രചോദനം എന്താണ്, എങ്ങനെയാണ് എത്തപ്പെട്ടത്?
ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മൗണ്ടനീറിങ്ങിനെ കുറിച്ച് പഠിക്കാൻ വേണ്ടിയിട്ട് മൗണ്ടനീറിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഒരു കോഴ്സ് ചെയ്യാൻ വേണ്ടി പോയതാണ്, ഉത്തരകാശി നെഹ്റു ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മൗണ്ടനീറിങ്ങിൽ. അപ്പം അങ്ങനെ ആ കോഴ്സിന് ശേഷം ഒരു 100-200 ഫ്രണ്ട്സിനെ കിട്ടി, ഓൾ ഇന്ത്യ ലെവലുള്ള മൗണ്ടനേഴ്സിനെ കിട്ടി. അതിനുശേഷം കുറച്ച് പർവ്വതങ്ങളൊക്കെ കയറാൻ തുടങ്ങി. അങ്ങനെ കയറി കയറിയാണ് പിന്നെ ഇന്ത്യയുടെ 75ാമത് സ്വാതന്ത്ര്യ വാർഷികമായിട്ട് ബന്ധപ്പെട്ട് 2022 ലോകത്തിലെ ഏറ്റവും വലിയ ദേശീയ പതാക എവറസ്റ്റിൻ്റെ മുകളിൽ പറപ്പിക്കാനുള്ളൊരു പ്രൊജക്റ്റ് തയ്യാറാക്കിയത്. അങ്ങനെ അതിനുവേണ്ടി ഒരു 4-5 വർഷം പ്രിപ്പറേഷൻ എടുത്തു. എവറസ്റ്റ് കയറി. എവറസ്റ്റ് കയറി കഴിഞ്ഞപ്പോഴാണ് 7 ഭൂഖണ്ഡങ്ങളിൽ ഉയരം കൂടിയ കൊടുമുടികൾ കയറാം, ലോകത്തിന് മുന്നിൽ നമുക്കൊരു അഭിമാനമാവും എന്നുള്ള രീതിയിൽ. അപ്പം അങ്ങനെ 7 എണ്ണം കയറി 2024 നവംബറിൽ അത് കംപ്ലീറ്റ് ചെയ്തു. അപ്പം അതിനുശേഷം ഇതെന്ത് പ്രശ്നം എന്ന് നമ്മളൊരു അഡിക്ഷനാണ്, നമുക്ക് നിർത്താൻ പറ്റത്തില്ല. തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് കഴിഞ്ഞ് നമ്മൾ അടുത്തതായിട്ട് ഇങ്ങനെ നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കും, അങ്ങനെ പൊയ്ക്കൊണ്ടേയിരിക്കുന്നു.
ഇപ്പോൾ മലയാളി സമൂഹത്തിനിടയിൽ പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് ആണ് ഷെയ്ഖ് ഹസൻ ഖാൻ. അപ്പോൾ വലിയൊരു ചോദ്യം ചോദിക്കാനുള്ളത്, നമ്മുടെ മലയാളി യുവാക്കൾ കഞ്ചാവിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട് ജീവച്ഛവമായി മാറുന്ന കാലഘട്ടമാണ് നടന്നു പോകുന്നത്. ഈ അവസരത്തിൽ ഒരു സോഷ്യൽ കമ്മിറ്റഡായി നമ്മുടെ യുവാക്കൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ താങ്കൾക്ക്?
യുവാക്കളെ ഇൻസ്പയർ ചെയ്യുക എന്നുള്ളത് തന്നെയാണ് എൻ്റെ യാത്രകളുടെ ലക്ഷ്യം. നമ്മൾ ഒരു അച്ചീവ്മെൻറ്റ് നേടുന്നതിനേക്കാൾ ഉപരി ഇത് കണ്ടിട്ട് ആൾക്കാർ പോകുമ്പോഴാണ് നമുക്കൊരു സന്തോഷം കിട്ടുന്നത്. മാത്രമല്ല ഇതൊരു, ഞാൻ പറഞ്ഞല്ലോ, ഇതൊരു ലഹരിയാണ്. വെറും യാത്രയല്ല, അഡ്വഞ്ചർ യാത്രയാണ്. അഡ്വഞ്ചർ എന്ന് നമ്മുടെ ജീവനൊരു ഭീഷണിയുള്ള യാത്രയാണ് അഡ്വഞ്ചർ യാത്ര എന്ന് പറയുന്നത്. അങ്ങനത്തെ യാത്ര ചെയ്യുമ്പം നമുക്കൊരു ലഹരിയായിട്ട് ഇപ്പം ഞാൻ ചെയ്യുന്ന പോലെ എനിക്ക് വേറൊന്നും കൊണ്ട് സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റത്തില്ല. അതുപോലെ നിങ്ങളും നിങ്ങളുടെ ലൈഫിൽ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളൊരു അഡ്വഞ്ചർ അല്ലെങ്കിൽ ഒരു പാഷൻ്റെ പുറകിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒന്നും പോകേണ്ടതായിട്ട് വരത്തില്ല. അപ്പോൾ യുവാക്കളെ ഇൻസ്പയർ ചെയ്യുക എന്നുള്ള ഒരു പ്രവൃത്തി തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കിട്ടുന്ന അവസരങ്ങളിലൊക്കെ ഞാൻ അവരോട് ഈ മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും വിപത്തിനെ കുറിച്ച് പറയാറുണ്ട്. ഈ മോഡേണായിട്ട് ഈ കെമിക്കലി മെയ്ഡ് ഡ്രഗ്സിനെ കുറിച്ച് പറയാറുണ്ട്. ഒറ്റ പ്രാവശ്യം ഉപയോഗിച്ച് കഴിഞ്ഞാൽ ജീവിതകാലം മുഴുവൻ അടിമയായി പോകേണ്ടി വരുന്ന ഡ്രഗ്സിനെ കുറിച്ച് പറയാറുണ്ട്. അപ്പോൾ എൻ്റെ വാക്ക് കേൾക്കുമ്പോൾ ആ കുറച്ച് പേർക്കെങ്കിലും ഒരു വിശ്വാസം വരും, ഇവനിങ്ങനെ പറയുന്നല്ലോ, എനിക്ക് ചെയ്തുകൂടാ, അല്ലെങ്കിൽ ഞാൻ കുറച്ച് പേരെടുത്ത് ഇത് പറയണം. അപ്പം അങ്ങനെ ഉള്ള പ്രവൃത്തികൾ ഞാൻ ചെയ്യാറുണ്ട്.
ഓക്കെ, അതോടൊപ്പം തന്നെ നമ്മുടെ കേരളത്തിൽ പ്രത്യേകിച്ചിട്ടും ഇതിനൊക്കെ ആഗ്രഹമുണ്ടെങ്കിലും ഇതിനുള്ള വലിയ സൗകര്യങ്ങളോ ഇതിനു വേണ്ട എന്തൊക്കെയാണ് വേണ്ടതൊക്കെ എന്നൊക്കെ അറിയാനുള്ള സൗകര്യക്കുറവുണ്ട്.
ഉണ്ട്.
അപ്പോൾ അതിനുള്ള വല്ല പദ്ധതിയും അത് വരുന്ന യുവാക്കൾക്ക്, വളർന്നു വരുന്ന നമ്മുടെ യുവതലമുറയ്ക്ക്, ഇതിലേക്ക് ആകൃഷ്ടരായവർക്ക് വല്ല കോച്ചിങ്ങോ കാര്യങ്ങളോ അതിനു വേണ്ട ഉപദേശം നൽകി അങ്ങനെ വല്ല പദ്ധതിയോ അക്കാദമിയോ അങ്ങനെ വല്ലതും മനസ്സിലുണ്ടോ?
ഉണ്ട്. ഒരു മൗണ്ടനറിങ് അക്കാഡമി ഈ പറയുന്ന ദുബായിൽ തന്നെ ആദ്യം സ്റ്റാർട്ട് ചെയ്യണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അതിൻ്റെ ബ്രാഞ്ച് പിന്നെ കേരളത്തിൽ സ്റ്റാർട്ട് ചെയ്യണം. സൗത്ത് ഇന്ത്യയിൽ മൗണ്ടനറിങ് മാത്രമല്ല, അഡ്വഞ്ചർ സ്പോർട്സ് എന്ന് പറയുന്നത് നമുക്കത്ര പരിചിതമായിട്ടുള്ള കാര്യമല്ല. ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ലൈഫിനെയും നമ്മളുടെ ഒരു സ്റ്റെബിലിറ്റിയും ചലഞ്ച് ചെയ്യുന്ന ഒരു കാര്യം. അത് നമ്മൾ മനുഷ്യന് ഇഷ്ടമല്ല, സാധാരണ ടൂറാണ് ഇഷ്ടം. പക്ഷേ 2019 കോവിഡിന് ശേഷം ഒരുപാട് ആൾക്കാർ അവർ വിയർപ്പ് മുട്ടിക്കൊണ്ട് തന്നെ എന്തെങ്കിലും ചെയ്യാമെന്നുള്ള രീതിയിൽ ട്രക്കിങ്ങും ഹൈക്കിങ്ങും അഡ്വഞ്ചർ രീതിയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അത് നമുക്ക് വളരെ പ്രോമിസിങ് ആണ്. ആ കുട്ടികളൊക്കെ എനിക്ക് വളരെ ഇതറിയാം. കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഭ്രാന്തന്മാരാന്ന് വിചാരിക്കും. പക്ഷേ അവർ ഈ പറയുന്ന ഒന്നിനും പുറകിൽ പോകാതെ ഇതിൻ്റെ പുറകിൽ ഫോക്കസ്ഡ് ആയിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് അവർക്ക് ലൈഫ് ചേഞ്ചിങ് ആയിട്ട് തന്നെ വരും. അപ്പോൾ അവരെ യുണൈറ്റ് ചെയ്ത് അവരെ ഒരു കമ്മ്യൂണിറ്റി ആക്കി നമുക്ക് മാക്സിമം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കണം. അതിനുള്ള പ്രയത്നങ്ങൾ ഞാൻ ചെയ്യുന്നുണ്ട്.
ഓക്കെ, അതേപോലെ തന്നെ ഈ ഒരു വലിയ ഒരു ട്രാജഡി നിറഞ്ഞ മേഖല എന്ന് തന്നെ പറയാം. അപ്പോൾ കുടുംബത്തിൻ്റെയൊക്കെ സപ്പോർട്ട് എങ്ങനെയായിരുന്നു? സുഹൃത്തുക്കളൊക്കെ എന്തൊക്കെയാണ് അവരുടെ ഭാഗത്തു നിന്ന്?
കുടുംബത്തിന് സപ്പോർട്ട്, നമ്മളിതുപോലെ വലിയ എക്സ്പെഡീഷനൊക്കെ പോകുമ്പോൾ അവർക്കും ടെൻഷനാണ്. കാരണം 10ഉം 15 20 ദിവസമൊന്നും കമ്മ്യൂണിക്കേഷൻ കിട്ടത്തില്ല. അപ്പോൾ അവരോട് പറഞ്ഞ് മനസ്സിലാക്കും. വൈഫുണ്ട്, ഒരു മോളുണ്ട്, അച്ഛനമ്മയുണ്ട്. അവരോട് പറഞ്ഞ് മനസ്സിലാക്കും, അവരത് മനസ്സിലാവും. പിന്നെ അവർക്ക് ടെൻഷൻ കാണും ഓട്ടോമാറ്റിക്കലി. അപ്പോൾ ഓരോ സാഹചര്യത്തിലും ഞാൻ ടെൻഷൻ അലീവിയേറ്റ് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്ത് കൊടുക്കാറുണ്ട്. എന്നാലും അവർക്ക് ഈ വീട്ടിൽ ഇരിക്കുന്നവർക്ക് എന്ത് കഴിഞ്ഞാലും ഇത് ടെൻഷനാണ്. കാരണം മലയിൽ നമ്മളൊന്നും ഇല്ലാത്തൊരു സ്ഥലത്തേക്ക് പോവല്ലേ, പ്രകൃതിയുടെ ഒരു പടച്ചോൻ്റെ ഒരു കരങ്ങളിലേക്ക് പോകുന്നൊരു അവസ്ഥയാണ്. അപ്പോൾ അത് തിരിച്ചു വരുമെന്നുള്ള പ്രതീക്ഷ എല്ലാവർക്കും ഉള്ളതുകൊണ്ട് വീണ്ടും വീണ്ടും ഞാൻ തിരിച്ചു വരുന്നു.
ഹസൻ, എനിക്ക് തോന്നുന്നു സെക്രട്ടേറിയറ്റിലെ ഔദ്യോഗിക ജീവിത കാലഘട്ടം, ആ ജീവിത കാലഘട്ടത്തെ എങ്ങനെ ഓർക്കുന്നു? എങ്ങനെയാണ് അതിനെക്കുറിച്ചൊന്ന് പറയും?
ഞാൻ 2015-ലാണ് സെക്രട്ടേറിയറ്റ് ജോയിൻ ചെയ്യുന്നത്. സെക്രട്ടേറിയറ്റിൽ നിന്നാണ് ഞാൻ ഡെപ്യൂട്ടേഷൻ ഡൽഹിയിൽ പോകേണ്ടി വരുന്നത്. ആ സിവിൽ സർവീസ് പഠിക്കാനുള്ളൊരു ആഗ്രഹം കൊണ്ട് പോയതാണ്. അപ്പോൾ ഡൽഹിയിൽ നിന്ന് തന്നെയാണ് ഞാൻ ഈ പറഞ്ഞ മൗണ്ടനറിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയിട്ട് ജോയിൻ ചെയ്തത്. ശരിക്കും ഡൽഹിയിൽ ഞാൻ പോയതും സെക്രട്ടേറിയറ്റ് ജോയിൻ ചെയ്തതും തന്നെയാണ് എൻ്റെ ലൈഫിൽ വന്ന വഴിത്തിരിവുകൾ. അപ്പം നമ്മൾ എന്ത് ചെയ്ത് കഴിഞ്ഞാലും, നമ്മൾ എന്ത് ചെയ്താലും നമുക്ക് എന്ത് വരുന്നതാണെങ്കിലും നമ്മുടെ നല്ലതിന് വേണ്ടി തന്നെയാണെന്നുള്ളത് കാര്യം പ്രതീക്ഷിക്കുക. സെക്രട്ടേറിയറ്റ് മാത്രമല്ല, അത് എനിക്ക് പോലീസിൽ കിട്ടിയായിരുന്നു, സബ് ഇൻസ്പെക്ടറായിട്ട് കിട്ടി, അസിസ്റ്റന്റ് എഞ്ചിനീയറായിട്ട് കിട്ടി. കാരണം 2011-ന് ശേഷം ഞാൻ MTechകാരനാണ്. 2011-ന് ശേഷം ഞാൻ എഴുതിയ ഒരുപാട് പരീക്ഷകൾ എനിക്ക് പിന്നെ പിന്നെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ നല്ലതെന്ന് തോന്നി സെക്രട്ടേറിയറ്റ് ഞാൻ സെലക്ട് ചെയ്തു. പിന്നെയും ഞാൻ ഒരിക്കലും ഞാൻ പർവ്വതാരോഹനാണെന്ന് 28-ാമത്തെ വയസ്സ് വരെ വിചാരിച്ചിട്ടില്ല, 28 ഇയേഴ്സ് വരെ. അത് കഴിഞ്ഞ് കാലം എന്നെ കൊണ്ട് എത്തിച്ചതാണ്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് നമ്മുടെ ഒരു മാർഗമാണെന്ന് മനസ്സിലായി. അങ്ങനെ പ്രകൃതി കൊണ്ട് എത്തിച്ചെന്ന സാധനം ഞാൻ വീണ്ടും വീണ്ടും ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നേ ഉള്ളൂ.
നമ്മളിപ്പോൾ UAE നിന്നാണ് നമ്മൾ സംസാരിക്കുന്നത് Gulf Chandrika യിൽ. അപ്പോൾ UAE പർവ്വതാരോഹണത്തെക്കുറിച്ച് എങ്ങനെ നോക്കിക്കാണുന്നു?
UAE ഭയങ്കര പ്രോമിസിങ് ആയിട്ടുള്ള സ്ഥലമാണ്. ഇവിടെ ഒരുപാട് കമ്മ്യൂണിറ്റീസ് ഉണ്ട്, ഒരുപാട് മലയാളികളുണ്ട്, ഒരുപാട് യൂത്ത് ഉണ്ട്. നാട്ടിലെ യൂത്തുകളൊക്കെ ഇവിടെയാണുള്ളത്. അപ്പം എനിക്ക് നല്ല ബന്ധമുണ്ട്. ഇപ്പം ഞാൻ വന്ന് 2 ദിവസം മുമ്പ് തന്നെ നഖാബ് ബോൾഡർ ഹൈക്ക് എന്ന് പറഞ്ഞിട്ട് റാസൽ ഖൈമയിലുള്ള ഹൈക്കിന് പോയി. മലയാളികളായിട്ടുള്ള 10 പേരാ കൂടെ ഉണ്ടായിരുന്നത്. നൈറ്റ് ഹൈക്കാണ്. രാത്രി 8 മണിക്ക് തുടങ്ങി രാവിലെ 10 മണി വരെയുള്ള ഒരു ഹൈക്കാണ്. ഭയങ്കര മനോഹരമാണ്. ഇവിടുത്തെ മൗണ്ടൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെജിറ്റേഷൻ കുറവാണെങ്കിലും ഓരോ മൗണ്ടൻസും ഓരോ റിസ്ക് തരുന്നു, ലൈഫ് ചലഞ്ച് ചെയ്യുന്നു, പിന്നെ ത്രില്ല് തരുന്നു. അധികം മുമ്പ് ഒരു 2 മണിക്കൂർ ഡ്രൈവ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ എത്താൻ പറ്റും. അവിടെ ഒരുപാട് ട്രെയിലുകളുണ്ട്, ഒത്തിരി മലയാളികൾ അവിടെ ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. സത്യം പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം കൂടെ ഒരു A4 adventure എന്ന് പറഞ്ഞൊരു കമ്പനിയുടെ കമ്പനി അല്ല, ഒരു കമ്മ്യൂണിറ്റിയുടെ ഒരു പ്രോഗ്രാമിന് പോയി. എല്ലാവരും ഭയങ്കര ത്രില്ഡാണ്. കാരണം ഈ ഓഫീസ് ജോലി കഴിഞ്ഞ് കഴിഞ്ഞാൽ എവിടെ എനിക്ക് ഒന്നിക്കാം, അല്ലെ എങ്ങനെ എനിക്ക് ഫിസിക്കലി ഫിറ്റായിട്ടിരിക്കാം എന്നുള്ളത് ചിന്തിക്കുന്ന ഒരു ജനതയാണ് UAE-യിലുള്ളത്. ഭയങ്കര സന്തോഷം.
അതിന് മലയാളി സമൂഹത്തിലെ സ്ത്രീകളും പുരുഷന്മാരും ഒക്കെ ഇതിൽ പങ്കെടുക്കുന്നുണ്ടോ? എങ്ങനെയാണ് ഇവിടുത്തെ കാഴ്ച?
എവിടെ UAE-യിൽ ഇതിന് സ്ത്രീ പുരുഷ എന്താ പറയുക വ്യത്യാസമൊന്നുമില്ല.
സ്ത്രീ UAE
സ്ത്രീകളും പുരുഷന്മാരും ഹൈക്കിങ്ങിനും ട്രക്കിങ്ങിനും ക്ലൈമ്പിങ്ങിനും. ഇവിടുത്തെ കുറച്ച് കാര്യങ്ങൾ കഴിയുമ്പോൾ അവർ ചില കിളിമഞ്ചാരോയിൽ പോകും, പിന്നെ എൽബ്രൂസിൽ പോകും, അല്ലെങ്കിൽ മറ്റേ എവറസ്റ്റിൽ പോകും, അങ്ങനെ എവറസ്റ്റ് ബേസ് ക്യാമ്പിൽ പോകും. അതെല്ലാം ഇവർ ഓർഗനൈസ് ചെയ്യുന്നുണ്ട്. സ്ത്രീ പുരുഷ ഭേദം ഒന്നും കണ്ടിട്ടില്ല. എല്ലാവരും മീൻസ് ഒരു അഡ്വഞ്ചർ എന്നുള്ള നിലയ്ക്ക് ഒന്നായിട്ടാണ് ഇതെല്ലാം കാണുന്നത്.
നമുക്ക് കേരളത്തിൽ ഇതേപോലെ ഉള്ള സാധ്യതയുമുണ്ടോ? അതിനെ നോക്കി കാണുന്നത്
കേരളത്തിൽ ഇതിന് സാധ്യതയുണ്ട്. പക്ഷേ കേരളത്തിലെ പല ട്രക്കിംഗ് റൂട്ടുകളും ഫോറസ്റ്റിൻ്റെ കയ്യിലാണുള്ളത്. നമുക്ക് ഇവിടുത്തെ പോലെ അനുവാദം ഇല്ലാതെ അല്ലെങ്കിൽ അങ്ങനെ പോയി നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല.
സർക്കാർ വിചാരിച്ചാൽ ഒരു
സർക്കാർ വിചാരിച്ചു കഴിഞ്ഞാലും നമ്മുടെ പലതും കോർ ഫോറസ്റ്റിനകത്തൊക്കെയാണ് നമ്മളുടെ ട്രക്കിംഗ് റൂട്ടുകൾ ഇരിക്കുന്നത്. നമ്മുടെ വെസ്റ്റേൺ ഗട്ട്സ് അത് കുറച്ച് ഫ്രജൈലും കൂടെയാണ്. പിന്നെ പ്രശ്നം വെച്ചാൽ ഇവിടുത്തെ ആൾക്കാർ കുറച്ചുകൂടി റെസ്പോൺസിബിൾ ആണ് എനിക്ക് തോന്നിയതാണ് UAE-യിൽ. അപ്പോൾ അവർ ഇന്നത് അവിടെ ചെയ്യരുതെന്ന് പറഞ്ഞാൽ ചെയ്യത്തില്ല. നമ്മുടെ നാട്ടിൽ ആൾക്കാരെ ഒരു കാട്ടിൽ കയറ്റി വിട്ട് കഴിഞ്ഞാൽ അതെങ്ങനെ മലിനമാക്കാം എന്നുള്ള രീതിയിലായിരിക്കും.
അലമ്പാക്കാൻ,
അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ സർക്കാർ അത് പൂട്ടും. സർക്കാരിൻ്റെ തെറ്റല്ല. അവിടെ പ്ലാസ്റ്റിക് വിട്ട് അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യും. നല്ലപോലെ ചെയ്യുന്ന അഗസ്ത്യാർകൂടം പോലത്തെ ട്രക്കുകൾ നാട്ടിലുണ്ട്. പോകുന്ന വഴിക്ക് തന്നെ നമ്മുടെ ബാഗിൽ എന്തൊക്കെയാണെന്നൊക്കെ ചെക്ക് ചെയ്തിട്ട് അവർ വിടുന്നത്. എന്നാലും അവിടെ കൊണ്ട് പ്ലാസ്റ്റിക് ഇടും. പക്ഷേ ഇവിടെ അത് ഇടത്തില്ല. ഞങ്ങൾ കഴിഞ്ഞ ദിവസം പോയപ്പോൾ ഒരു വേസ്റ്റ് ഒന്നും കാണുന്നില്ല. കാരണം റെസ്പോൺസിബിലിറ്റി എന്താണെന്ന് നമുക്ക് ഇവിടെ പേടിയുണ്ട്, അവിടെ പേടിയില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിൽ ട്രക്കിങ് ചെയ്യാനുള്ള സാഹചര്യം സർക്കാർ കുറയ്ക്കുന്നത്.
അതിന് നമ്മൾ ഹെൽത്ത് ടൂറിസത്തിലൊക്കെ കേരളമാണ് വലിയ ഹബ്ബ്. ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ ഹബ്ബാണ് കേരളം.
അതെ അതെ
അപ്പോൾ അതേപോലെ ഇതിനും സാധ്യതയുണ്ട്. പക്ഷേ നമ്മളൊരു റെസ്പോൺസിബിലിറ്റി ഏറ്റെടുത്താൽ വലിയ സാധ്യതകളുണ്ടെന്ന് തന്നെ പറയാം.
അതെ. കേരളത്തിൽ ഇപ്പോൾ തമിഴ്നാട്ടിലെ പറയാം. തമിഴ്നാട്ടിൽ ഏകദേശം 30 ട്രക്കിംഗ് റൂട്ടുകൾ ഗവൺമെൻറ് ഓഫ് തമിഴ്നാട് ഓൺലൈനായിട്ട് റിലീസ് ചെയ്തു. ഓൺലൈൻ നമുക്ക് ബുക്ക് ചെയ്യാം. കേരളത്തിൽ നമുക്ക് അങ്ങനെ ചെയ്യാനുള്ള സാഹചര്യം ഇതുവരെ ആയിട്ടില്ല. ചെന്നിട്ട് എനിക്ക് തോന്നുന്നത് എൻ്റെ ഒരു ആഗ്രഹത്തിൽ മിനിസ്റ്ററോട് സംസാരിച്ച് ഇങ്ങനത്തെ ട്രക്കിംഗ് റൂട്ടുകളൊക്കെ കണ്ടെത്തി ഒരു പ്ലാറ്റ്ഫോമിൻ്റെ കീഴിലാക്കി സാധാരണക്കാർക്കെല്ലാം ബുക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലൊന്നാക്കണം. റിയാസ് മിനിസ്റ്ററോട് പോയി സംസാരിക്കണം. നാട്ടിൽ ചെന്ന് കേരള ടൂറിസമായിട്ട് ഒരുപാട് സാധ്യതകളുണ്ട്.
കേരള ടൂറിസവുമായി ബന്ധപ്പെട്ട് ഒരുപാട് സാധ്യതകളുണ്ട്.
കാരണം ഈ പറയുന്ന കേരളത്തിൻ്റെ വെജിറ്റേഷൻ, കേരളത്തിലെ നമുക്ക് അരുവികളിൽ നിന്ന് വെള്ളം കിട്ടും. ഇവിടെ വെള്ളം പോലും ഇല്ലാതെ നമ്മൾ പോകുന്നത്. അവിടുത്തെ ഫ്രഷ് എയർ, ഇതൊക്കെ സത്യം പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ അസുഖം മാറ്റുന്ന, സ്ട്രെസ് കുറയ്ക്കുന്ന ഒരു മെഡിസിനാണ്. ഒരു ആശുപത്രി തന്നെയാണ്. ആശുപത്രി അല്ല, നോർമൽ ഒരു പ്രകൃതിയുടെ ആശുപത്രിയാണ്. അവിടെ നിങ്ങളൊന്ന് പോയി 2 ദിവസം കറങ്ങിയിട്ട് വരുമ്പോൾ നിങ്ങളുടെ പകുതി അസുഖം മാറും. ഇത് ആൾക്കാർക്കറിയാം, ഞങ്ങൾക്കെല്ലാം അറിയാം. പക്ഷേ ഈ ആൾക്കാർ വരാൻ പേടിക്കുന്നതിൻ്റെ അവിടെ സേഫ്റ്റി, സെക്യൂരിറ്റി, അപ്പോൾ അതെല്ലാം സർക്കാർ എന്താ പറയുക ഏറ്റെടുക്കണം. സർക്കാർ ഏറ്റെടുത്താൽ തന്നെയും ഈ പറയുന്നത് പോലെയുള്ള ചില ആൾക്കാർ, ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ആൾക്കാർ സ്ഥിരമായിട്ട് പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കും. അതെല്ലാം മറികടന്ന് എങ്ങനെ ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യം എല്ലാവരും കൂടെ കൂടിയിരുന്ന് ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഈ കേരളത്തിൽ നല്ല വരുമാനം കിട്ടാനും സാധ്യതയുള്ളതാണ് ഈ ട്രക്കിങ്, ഹൈക്കിങ് ഒക്കെ ഓപ്പൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ.
ഒരു റവന്യൂ മോഡലും കൂടിയാണ് നല്ലത്, പക്ഷേ വേണ്ട രൂപത്തിൽ ചെയ്യണം.
റവന്യൂ മോഡലും കൂടിയാണ്. അതെ, സസ്റ്റൈനബിൾ റവന്യൂ മോഡലാണ്. ഒന്നും നശിക്കുന്നില്ല എന്ന് നമുക്ക് കിട്ടുകയും ചെയ്യുന്നുണ്ട്. അൾട്ടിമേറ്റ്ലി നമുക്ക് ആശുപത്രിയുടെ ബില്ല് കുറയ്ക്കാനും പറ്റും.
ഡെനാലിയിൽ വെച്ച് ആ 17,000 അടി ഉയരത്തിൽ ജീവിത പ്രതിസന്ധി കാലഘട്ടം അത് എങ്ങനെ ഇപ്പം നോക്കി കാണുന്നു, അതിനെ എങ്ങനെ ഓർത്തെടുക്കുന്നു?
അത് ഒരു വേറൊരു ആംഗിൾ നോക്കി കണ്ടാണ്. ഞാൻ ശരിക്കും പറഞ്ഞില്ലേ, രണ്ട് കാര്യം കൊണ്ടാണ് ഞാൻ അവിടെ പോകുന്നത്. ഒന്ന് എൻ്റെ പർവ്വതങ്ങളോടുള്ള കൊതി കൊണ്ടും, രണ്ട് സുഹൃത്തിനോടുള്ളൊരു എന്താ പറയുക, ഒരു ഹെൽപ്പ് ചെയ്യണമെന്നുള്ള ആഗ്രഹം കൊണ്ടും.
ഓക്കെ.
അങ്ങനെ പുള്ളിക്കാരിയും കൊണ്ട് ഞാൻ ക്യാമ്പ് 4 വരെ എത്തി. ക്യാമ്പ് 1, ക്യാമ്പ് 2, ക്യാമ്പ് 3, 4-ലെത്തി. അവിടെ കാറ്റൊന്നുമില്ല, വളരെ സൈലൻ്റ് ആയിട്ടുള്ള ക്യാമ്പാണ്. 14,000 അടിയിൽ, 15,000 അടിയിലാണ് കാറ്റ് കൂടുതലുള്ള ക്യാമ്പ്. സൗത്ത് ഈസ്റ്റേൺ വിൻസ് കൂടുതലാണ് അവിടെ. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ സബ്മിറ്റ് ചെയ്തിട്ട് തിരിച്ച് ക്യാമ്പ് 5-ൽ വന്നിട്ട് ക്യാമ്പ് 4-ൽ വരണം. അപ്പോൾ ക്യാമ്പ് 4-ൽ നിന്ന് ഞങ്ങൾ ഭക്ഷണം 3 ദിവസത്തേക്കുള്ള ഭക്ഷണമാണ് കയ്യിലെടുത്തിരിക്കുന്നത്. 3 ദിവസത്തിനുള്ളിൽ തിരിച്ച് ക്യാമ്പ് 4-ലെത്തണം, ഇതാണ് പ്ലാൻ. അപ്പോൾ സബ്മിറ്റ് ചെയ്തിട്ട് തിരിച്ച് വരുന്ന വഴിക്ക് പുള്ളിക്കാരിക്ക് പീരീഡ്സ് ആയി. പുള്ളിക്കാരിക്ക് പിന്നെ അനങ്ങാൻ പറ്റാത്ത അവസ്ഥയായി. അപ്പം അങ്ങനെ ഞങ്ങൾ ഈ ക്യാമ്പ് 5-നും സബ്മിറ്റിനും ഇടയ്ക്ക് ഒരു രാത്രി ഞങ്ങൾ മലയുടെ മടക്കിൽ സ്ലീപ്പിംഗ് ബാഗിനകത്ത് കിടന്നുറങ്ങേണ്ട വന്നു. ഞങ്ങൾക്ക് നടക്കാനേ പറ്റുന്നില്ല ഈ വയ്യാഴി കൊണ്ട്. എന്നിട്ട് അവിടുന്ന് വീണ്ടും പുള്ളിക്കാരി ഞങ്ങൾ ക്യാമ്പ് 5-ലെത്തി. അപ്പോഴത്തേന് ഒരു ദിവസം ഞങ്ങളുടെ പോയി. അപ്പോഴത്തേന് അവിടെ കാറ്റടിക്കാൻ തുടങ്ങി. ആ കാറ്റിൽ ശരിക്കും ഞങ്ങൾ താഴെ ഇറങ്ങേണ്ടതാണ് ആ സമയത്ത്. അപ്പോൾ പുള്ളിക്കാരി 2-3 ദിവസമായിട്ട് ഭക്ഷണം കഴിക്കുന്നില്ല, വെള്ളം കുടിക്കുന്നില്ല. നമ്മളീ പോകുമ്പോൾ നമ്മളെ ഹ്യൂമൻ വേസ്റ്റ് എല്ലാം നമ്മളൊരു പാട്ടയ്ക്കകത്ത് തന്നെ സൂക്ഷിക്കണം. 18 ദിവസത്തെ വേസ്റ്റ് നമ്മൾ താഴെ കൊണ്ടുവരണം. ആ മലയിൽ അങ്ങനെ വേസ്റ്റ് ഇടാറേ ഇല്ല. അപ്പോൾ ഞാനിത് നിറയ്ക്കുന്നുണ്ട്, പുള്ളിക്കാരി അത് ഉപയോഗിക്കുന്നതേ ഇല്ല. പുള്ളിക്കാരി രാത്രി ഉറങ്ങുന്നില്ല. ആ ഒരു സാഹചര്യം എനിക്ക് ടാക്കിൾ ചെയ്യാൻ ബുദ്ധിമുട്ടായിരുന്നു. പുറത്ത് കൊടുങ്കാറ്റ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് സാറ്റലൈറ്റ് ഫോണിൽ നിന്ന്, സാറ്റലൈറ്റ് ഫോൺ മിക്കവാറും ഞാൻ SOS വിടാൻ വേണ്ടി മാത്രമാണ് യൂസ് ചെയ്യാറുള്ളത്. കാരണം അതിൻ്റെ ചാർജ് പോകരുതല്ലോ. അപ്പോൾ ഇത് ഞാൻ ഓൺ ചെയ്തിട്ട് ഞാൻ 10-15 പേരെ വിളിക്കുന്നു. കാരണം ഈ വിഷയം എനിക്ക് കൺവേ ചെയ്യണം. തമിഴ്നാട്ടിലെ ഒരു വലിയ സംഘമാണ് എന്നെ പുള്ളിക്കാരി ഏൽപ്പിച്ചത്. എനിക്ക് തിരിച്ച് തമിഴ്നാട്ടിൽ കൊണ്ട് കൊടുക്കണം, ഇല്ല വലിയ പ്രശ്നമാവും. അപ്പോൾ അങ്ങനെ വിളിച്ചു നോക്കിയിട്ട് ആരും എടുക്കുന്നില്ല. കാരണം ഇതൊരു എന്താ പറയുക, സ്പാം കോൾ പോലെ എല്ലാവരുടെയും ഫോണിലെത്തി.
ഓക്കെ.
അവസാനം ഹാഷ്മി നമ്മുടെ ഫ്രണ്ട് പുള്ളിക്കാരനെടുത്തു.
ഓക്കെ.
എടുത്തിട്ട് പുള്ളിക്കാരൻ ക്ലിയർ ആയിട്ട് കേൾക്കുന്നില്ല. പുള്ളിക്കാരൻ പറഞ്ഞു മെസ്സേജ് അയക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ഇത് നമ്മൾ പണ്ടത്തെ നോക്കിയ ഫോൺ പോലെ ടൈപ്പ് ചെയ്ത് അയക്കണം. അങ്ങനെ ഒരു 10 അരമണിക്കൂർ ഒരു മണിക്കൂർ കുത്തിയിരുന്ന് ഞാൻ 17,000 അടിയിലാണ്, കൊടുങ്കാറ്റ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്, ഭക്ഷണം തീർന്നുകൊണ്ടിരിക്കുകയാണ്, ആര് വിചാരിച്ചാൽ രക്ഷപ്പെടുത്താൻ പറ്റത്തില്ല, നിങ്ങൾ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞിട്ട് ഒരു മെസ്സേജ് അയച്ചു.
ഓക്കെ.
കാരണം അവിടെ കൊടുങ്കാറ്റ് തീർന്നില്ലെങ്കിൽ ഹെലികോപ്റ്റർ ഒന്നും വരത്തില്ല, നമുക്ക് രക്ഷപ്പെടാൻ പറ്റത്തില്ല ആര് വിചാരിച്ചാലും.
ജീവിതം അവസാനിക്കുന്ന ഒരു പ്രതിസന്ധി ഘട്ടം.
ജീവിതം അവസാനിക്കും. ആ കൊടുങ്കാറ്റ് ഒരു മാസം അല്ലെ ഒരാഴ്ച നീണ്ടു നിൽക്കുക, എത്ര നാൾ വേണം നീണ്ടു നിൽക്കാം. നീണ്ടു നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഭക്ഷണമില്ല, നമ്മളവിടെ കിടക്കേണ്ടത്. അയൽവക്കത്ത് തൊട്ടപ്പുറത്തപ്പുറത്ത് ടെൻറ്റുകളുണ്ട്, പക്ഷെ അവരൊന്നും അവർക്കുള്ള ഭക്ഷണം അവർ കൊണ്ടുവന്നിട്ടുള്ളൂ. 17,000 അടിയില്ലാത്ത കഥയാണ് പറയുന്നത്. 17,000 അടി എന്ന് പറയുമ്പം ഈ പോളാർ റീജിയനിലാണ് നമ്മുടെ
ഈ 17,000 അടിയിൽ എത്ര ദിവസം ഈ യാത്ര?
ശരിക്കും ഒരു ദിവസം താമസിക്കത്തുള്ളൂ നമ്മൾ. കാരണം സബ്മിറ്റ് ചെയ്തിട്ട് തിരിച്ചു വരുന്നത്. അത് ഞങ്ങൾ 4 ദിവസം താമസിക്കേണ്ട വന്നു, കാരണം ഈ വയ്യാഴി കൊണ്ട്.
ഓക്കെ. ഓക്കെ. 4 ദിവസം.
17,000 അടി എന്ന് പറയുമ്പോഴും ഈ എവറസ്റ്റിൽ അത് കമ്പയർ ചെയ്യുവാണെങ്കിൽ 25,000 അടിയാണ്.
25. ഓക്കെ.
കാരണം ഇത് പോളാർ റീജിയനിലായിരിക്കുന്നത്. എവറസ്റ്റ് ഭൂമധ്യരേഖയോട് ചേർന്നിട്ടാണ്.
ഓക്കെ.
മറ്റേത് ഈ ഇങ്ങനെ തള്ളി നിൽക്കുന്നത് കൊണ്ട് നമ്മൾ പറയത്തില്ല ഇവിടെ 36 ഡിഗ്രി ആണെങ്കിലും ഇൻഎഫക്റ്റീവ് 49 ഡിഗ്രി എന്ന് പറയുന്നത് പോലെ 17,000 അടിയിൽ നിന്ന് ഇൻഎഫക്റ്റീവ് 25,000 അടിയിൽ ഞങ്ങൾ താമസിക്കുന്നത്.
ആ അത് ഓക്കെ.
അവിടെ രാത്രി ഉറക്കം വരത്തില്ല, ഡിസ്റ്റർബിംഗ് ആണ്. മാത്രമല്ല ദനാലിയിൽ രാത്രിയില്ല ഞങ്ങൾ പോകുമ്പോൾ, പകൽ മാത്രം 24 മണിക്കൂർ സൂര്യൻ ഉദിച്ച് നിൽക്കുക. ആ സമയത്താകുമ്പോൾ നമുക്ക് ഉറക്കം വരത്തില്ല, നമ്മുടെ ബയോളജിക്കൽ ക്ലോക്ക് തെറ്റും. നമ്മൾ ആണുങ്ങൾക്ക്, പെണ്ണുങ്ങൾക്ക് ഈ പ്രശ്നം കൂടെ ഉണ്ട്, നമ്മളത് മുന്നിൽ കാണുന്നില്ലല്ലോ. അപ്പോൾ അത് വന്നതാണ് ഇതിനകത്ത് മെയിനായിട്ടും പ്രശ്നമായത്. എന്നിട്ട് പിന്നെ മെസ്സേജ് ഇത്തിരി ഞങ്ങൾ കിടന്നുറങ്ങി ഹാഷ്മിക്ക്. രാവിലെ എഴുന്നേറ്റപ്പോഴത്തന്നെ ഈ റേഞ്ചർ 2-3 റേഞ്ചർമാരുണ്ട് പല ക്യാമ്പിൽ, ചെറിയ ടെൻറ്റ് വെച്ചിട്ട് അവർ താമസിക്കുന്നുണ്ട്. അവർ നമ്മളൊന്നും വന്ന് കാണത്തൊന്നുമില്ല. എന്തെങ്കിലും പ്രശ്നമുണ്ട്, മരിക്കാൻ കാരണമായ പ്രശ്നമുണ്ടെങ്കിൽ മാത്രമേ അവർ ഇടപെടത്തുള്ളൂ. പക്ഷേ ഇന്ത്യൻ കോൺസുലേറ്റിൽ നിന്ന് അവരെ വിളിക്കുന്നു, ന്യൂയോർക്ക് എംബസിയിൽ നിന്ന് വിളിക്കുന്നു, ന്യൂയോർക്കിൽ നിന്ന് വിളിക്കുന്നു. അങ്ങനെ നമ്മുടെ ഒരു ഫ്രണ്ട് വിഷ്ണു ഗോപാൽ എന്ന് പറഞ്ഞാൽ അവൻ വിളിക്കുന്നു. പിന്നെ ട്രംപിൻ്റെ ഓഫീസിൽ എനിക്കൊരു ഫ്രണ്ടുണ്ട്, അവർ വിളിക്കുന്നു. ഇവരുടെ കത്തുകളെല്ലാം ചെയ്യുന്നു. അലാസ്ക ഗവർണർ ഓഫീസിൽ നിന്ന് വിളിക്കുന്നു. എല്ലാവരും വിളിച്ച് അവർക്ക് ഒരുമാതിരി അല്ല, അവർ നമ്മളെ വലിയ രീതിയിൽ ട്രീറ്റ് ചെയ്യാൻ തുടങ്ങി. ട്രീറ്റ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നമ്മളെ അന്വേഷിക്കും. മാത്രമല്ല അവർ ഈ പുള്ളിക്കാരിക്ക് അത്യാവശ്യം ഡീഹൈഡ്രേഷൻ്റെ ടാബ്ലറ്റ്സും അതിനുള്ള എന്താ പറയുക പൊടികളും ഒക്കെ കൊടുക്കും. അത് കുടിച്ചിട്ട് പുള്ളിക്കാരിക്ക് കുറച്ചൊരു ആരോഗ്യം വെച്ചു എന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെ തിരിച്ച് ഞങ്ങൾ കൊടുങ്കാറ്റ് കുറഞ്ഞിട്ട് ഇറങ്ങുന്ന ദിവസം പുള്ളിക്കാരി ഇങ്ങനെ റേഞ്ചർ ഓഫീസിൻ്റെ ഫ്രണ്ടിൽ കൂടെ നമുക്ക് പോകേണ്ടത്. ഓഫീസ് എന്ന് പറഞ്ഞാൽ ടെൻറ്റ്. പുറത്തൂടെ പോകുമ്പോൾ പുള്ളിക്കാരി ഇങ്ങനെ കാല് വിറയ്ക്കുന്നുണ്ട്. പുള്ളിക്കാരി ഇങ്ങനെ ചോദിച്ചു, എനിക്ക് ഒട്ടും നടക്കാൻ വയ്യ, എങ്ങനെയെങ്കിലും ഹെൽപ്പ് ചെയ്യും, ഒരു ഹെലികോപ്റ്റർ റെഡിയാക്കി തരുന്നു. അപ്പം അമേരിക്കൻ കൾച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഡ്വഞ്ചറാണ്. നിങ്ങൾക്ക് ചെയ്യാമെങ്കിൽ ചെയ്താൽ മതി, ചാവുകയാണെങ്കിൽ ഞങ്ങൾ എടുത്തുകൊണ്ട് പോയിക്കോളാം, അല്ലെ നിങ്ങൾ ചെയ്തേ പറ്റൂ.
അല്ല,
ഞാൻ വിചാരിച്ചു പുള്ളിക്കാരി ഇന്ത്യയിൽ വെച്ചാലും പറയുകയാണെങ്കിൽ എന്തെങ്കിലും ആരെങ്കിലും എന്തെങ്കിലും രക്ഷപ്പെടുത്താൻ പറ്റും, MP വിളിച്ച് MLA വിളിച്ച്. അവിടെ അങ്ങനെ ഒന്നുമില്ല. അപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾക്ക് കാല് നടക്കാൻ പറ്റുന്നില്ല, അടുത്ത കാല് വെക്കാൻ പറ്റുന്നവരോ? ഉണ്ട് സാർ. എന്നാ പിന്നെ ഇങ്ങനെ വെച്ച് പോയാൽ മതി, you can do it എന്ന് പറഞ്ഞു. അങ്ങനെ അവിടുന്ന് പുള്ളിക്കാരിയെ കൊണ്ട് 4 ദിവസം കൊണ്ട് തിരിച്ച് ഞാൻ താഴെ ഹെലികോപ്റ്റർ ഈ ഫ്ലൈറ്റ് വരുന്ന സ്ഥലത്തെത്തി. ഫ്ലൈറ്റ് വരുന്ന സ്ഥലവും മഞ്ഞിൻ്റെ മുകളിലാണ്, മഞ്ഞിൽ ലാൻഡ് ചെയ്യുന്ന ഫ്ലൈറ്റാണ് അത്, മഞ്ഞിൽ ലാൻഡ് ചെയ്യുന്ന പ്ലെയിനാണ്, സ്പെഷ്യലി മെയ്ഡ് പ്ലെയിനാണ്.
എല്ലാം മഞ്ഞ നിറ.
ആ പ്ലെയിനിൽ എത്തണമെങ്കിൽ 4 ദിവസം നടക്കണം. പുള്ളിക്കാരെ കൊണ്ട് ഞാൻ അവിടെ വരെ എത്തുന്ന കഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമാ കഥ പോലെ തന്നെ മോട്ടിവേഷൻ കൊടുക്കണം നമുക്ക്. പുള്ളിക്കാരി ഇരിക്കും വയ്യാന്ന് പറഞ്ഞിട്ട് വേറെ ആരുമില്ല. ആ ഒരു ഡെനാലി നാഷണൽ പാർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമേരിക്കയിലെ മൂന്നാമത്തെ വലിയ നാഷണൽ പാർക്ക്, അത്ര ഏരിയ, ഒരു മനുഷ്യനില്ല. ചിലർ മുകളിലോട്ട് പോകും, താഴോട്ട് പോകും, നമ്മളാരും ശ്രദ്ധിക്കാൻ പറ്റത്തില്ല, എവിടെ വേണമെങ്കിലും ക്യാമ്പ് ചെയ്യാം. അപ്പോൾ ആ പുള്ളിക്കാരി ഞാൻ എങ്ങനെ മോട്ടിവേറ്റ് ചെയ്ത് കൊണ്ടുവന്നു, അത് എൻ്റെ മാനസികമായ സ്ട്രെസ്സ്. ഞാൻ ഒറ്റയ്ക്ക് ഒരുപാടടുത്ത് പോയിട്ടുണ്ട്, നമുക്ക് കുടുങ്ങിയാലും പ്രശ്നമൊന്നുമില്ല, നമുക്ക് തിരിച്ചു വരാം. പക്ഷെ അങ്ങനെ ഒരു ലേഡിയെ കൊണ്ടുവരാനുള്ളൊരു ബുദ്ധിമുട്ട്, അതാണ് ശരിക്കും എന്നെ ഈ ഒരു എക്സ്പെഡീഷനിൽ നിന്ന് എനിക്ക് കിട്ടിയ ഇൻപുട്ട്. എങ്ങനെ നമുക്ക് നമ്മുടെ തന്നെ ഒരു എന്താ പറയുക, ഒരു പോസിറ്റീവ് തിങ്കിങ്, ഒരു മാനസികമായിട്ടുള്ളൊരു പവറും കൂടുന്ന ഒരു എക്സ്പെഡീഷനായിരുന്നു.
20,000 അടി ഉയരത്തിൽ ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രത്തിൻ്റെ ദേശീയ പതാക നാട്ടുമ്പോൾ എന്ത് വികാരമാണ് ഉണ്ടായത്?
വികാരം എന്ന് വെച്ചാൽ ഭയങ്കര സന്തോഷം തോന്നി. കാരണം അത് തന്നെ എൻ്റെ മെയിനായിട്ടുള്ള വികാരം. കാരണം നമ്മൾ സബ്മിറ്റ് ചെയ്തിട്ട് വീട്ടിൽ നമ്മൾ തിരിച്ച് ഇറക്കമെല്ലാം ഇറങ്ങി താഴെ വരണം. നമ്മൾ വന്നത് ഇതിന് വേണ്ടിയിട്ടാണ്. നമ്മൾ കാണിച്ച് ഫോട്ടോ എടുത്തു, ഭയങ്കര സന്തോഷം തോന്നി. ഒരു 10 മിനിറ്റ്സ് ഞങ്ങൾ അതിൻ്റെ മുകളിൽ സ്പെൻഡ് ചെയ്തു. നല്ല വെതറായിരുന്നു, കാറ്റടിക്കുന്നതിന് മുമ്പ് ഞങ്ങളെത്തി. അത് ഭയങ്കര സന്തോഷം തോന്നി. ഈ സിന്ദൂറിൻ്റെ ഒരു വേറൊരു ബാനറും ഞാൻ അവിടെ പ്രദർശിപ്പിച്ചു. ആരുമില്ലായിരുന്നു, ഞങ്ങൾ രണ്ടുപേരേ ഉള്ളായിരുന്നു, വേറെ കുറച്ച് അറിയാത്ത ആൾക്കാരായിരുന്നു. അങ്ങനെ തിരിച്ചിറങ്ങി വരുന്ന വഴിക്കാണ് ഇത് മൊത്തം സംഭവിക്കുന്നത്. എത്രയും പെട്ടെന്ന് തിരിച്ച് ഇന്ത്യയിലേക്ക് എത്താമെന്നുള്ള പ്രതീക്ഷയല്ല നമ്മൾ ഇറങ്ങുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഇതൊക്കെ സംഭവിച്ചു.
ഇപ്പോൾ അമേരിക്കയിൽ നിന്ന് നേരെ ദുബൈയിലേക്കാണ്, ഇനിയും നാട്ടിലേക്ക് എത്തേണ്ടതുണ്ട്.
ദുബൈയിലേക്ക്, നാട്ടിലേക്ക്
നാട്ടിലേക്ക് എത്തുമ്പോൾ വലിയ വലിയ കരകാശത്തോടെ വലിയൊരു വൻ ജനസമൂഹം തന്നെ കാത്തു നിൽക്കുന്നുണ്ടാവും. അതിനെ എങ്ങനെ പ്രതീക്ഷയോടെ കാണുന്നു?
വലിയ സന്തോഷമാണ്. ആൾക്കാരുമായിട്ടുള്ള ഇൻട്രാക്ഷനും ആൾക്കാരുടെ സ്നേഹമൊക്കെ കിട്ടാനുള്ളൊരു ഭാഗ്യം, അതൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. അത് കിട്ടട്ടെ എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
ഓക്കെ, അവസാനമായി വളർന്നു വരുന്ന യുവതലമുറയോട് പറയാനുള്ള രണ്ട് ചെറിയ സന്ദേശം എന്താണ്?
വളർന്നു വരുന്ന യുവതലമുറയോട് പറയാനുള്ള മെയിൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ലൈഫിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു സ്പോർട്ട് ഉണ്ടായിരിക്കുക. നിങ്ങൾ സ്കൂളിൽ പഠിക്കുന്നത് മുതൽ മരണം വരെ പറ്റുമെങ്കിൽ ഒരു സ്പോർട്ടെങ്കിലും നിങ്ങളുടേതായിട്ടുണ്ടായിരിക്കുക. അത് നിങ്ങൾ ജീവിതത്തിൽ കളിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങളുടെ ഫിറ്റ്നസ്സും ബാക്കി കാര്യങ്ങളും എല്ലാം അത് നോക്കിക്കോളും. പിന്നെ രണ്ടാമത്തെ കാര്യം, ഈ പറയുന്ന പോലെ പുതിയ ലോകമാണ്. അപ്പോൾ അതിനകത്തുള്ള ചതിക്കുഴികളിൽ വീഴാതെ നിങ്ങൾ തന്നെ നിങ്ങളെ ശ്രദ്ധിക്കുക. ഹെൽത്ത് ഉണ്ടെങ്കിൽ ബാക്കിയെല്ലാം നമ്മുടെ കൂടെ വന്നോളും. അപ്പോൾ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ തന്നെ കണ്ടുപിടിക്കുക, ചെയ്യുക.
Okay, thank you, thank you very much. ഇത്രയും നേരം സഹകരിച്ച് വളരെയധികം നന്ദി.
Thank you, thank you very much. Yeah.
Thank you very much.